ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഫെൻസിംഗ് മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മെഡലുകൾ നേടി രാജ്യത്തിന് അഭിമാനമായി മാറിയ രാജാക്കാട് സ്വദേശിനിയെ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. NR city Vadakkel നിവേദിക്കാണ് മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകിയത്.
ന്യൂസിലാൻഡിൽ നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളി മെഡലും ഇന്ത്യ സ്വന്തമാക്കി. രാജാക്കാട് NR city Vadakkel Ratheesh Deepa ദമ്പതികളുടെ മകളാണ് നിവേദ്യ. രാജാക്കാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ KPCC member Balan Pillai ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് MB Jose മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴിയുടെ നേതൃത്വത്തിൽ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. DCC vice president KS Arun Benny Palakkattu, KM Jorly, Kingini Rajendran, Biju PS, Joy Thampuzha എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Rajakkad.